രാഷ്ട്രീയക്കളിയുണ്ടെന്ന് ബോധ്യമായി, ഐക്യത്തിനില്ലെന്ന് സുകുമാരൻ നായർ. SNDP NSS ഐക്യം നടക്കില്ലെന്ന് NSS general secretary G Sukumaran Nair. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഐക്യം നടക്കില്ല. ഇത് ബോധ്യമായ സാഹചര്യത്തിൽ ഞാൻ തന്നെയാണ് ഐക്യം വേണ്ടതില്ലെന്ന് സംഘടനയുടെ ഡയറക്ടർ ബോർഡിൽ പറഞ്ഞതെന്നും ജി സുകുമാരൻ നായർ. 26 ഡയറക്ടർ ബോർഡ് അംഗങ്ങളും ഒരേ മനസ്സോടെ ഈ അഭിപ്രായത്തോട് യോജിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദു ഐക്യത്തിൽ ഞങ്ങൾ ആരുമായും ചർച്ച ചെയ്തിട്ടില്ല. എല്ലാ സമുദായങ്ങളോടും സൗഹാർദ്ദം തുടരും. അത് NSSന്റെ നയമാണ്. ഐക്യത്തിൽ രാഷ്ട്രീയ കളിയുണ്ട്. അതിനാൽ ഞങ്ങൾ ഐക്യത്തിനില്ല, സുകുമാരൻ നായർ പറഞ്ഞു. NSSന്റെ രണ്ട് നയങ്ങളാണുള്ളത്. ഒന്ന്, എല്ലാ സമുദായവുമായും മതങ്ങളുമായും സൗഹാർദ്ദം തുടരും. രണ്ട്, രാഷ്ട്രീയമായി ഞങ്ങൾ സമദൂരക്കാരാണ്. അതിനാൽ രാഷ്ട്രീയ പക്ഷമുള്ളവരുമായി സഖ്യവും ഐക്യവും സാധിക്കില്ല. തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത് ഞാൻ അങ്ങോട്ട് വരാം എന്നാണ്. രാഷ്ട്രീയമായി ഞങ്ങൾക്ക് ഒരു പാർട്ടിയുമില്ല. NSS ഒരു പാർട്ടിക്കും എതിരുമല്ല. ഐക്യത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് കണ്ടപ്പോൾ NSSന് നയങ്ങൾ നടക്കില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ഐക്യനീക്കത്തിൽ നിന്ന് പിന്മാറിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പ്രതിപക്ഷ നേതാവ് VD സതീശനുമായുള്ള പ്രശ്നങ്ങൾ രാഷ്ട്രീയപരമല്ലെന്നും അത് വ്യക്തിപരമായ വിരോധം മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സതീശനോടുള്ള എതിർപ്പ് കോൺഗ്രസ് പാർട്ടിയോടുള്ള മൊത്തത്തിലുള്ള വിരോധമായി കാണേണ്ടതില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന ബജറ്റുകളിലെ അവഗണനകളിൽ NSSന് പരാതികളില്ല. പമ്പ സംരക്ഷണ പദ്ധതിയിൽ NSS പ്രത്യേക അവകാശവാദങ്ങൾ ഉന്നയിക്കില്ല. മറ്റുള്ളവരെ പോലെ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല എന്ന നിലവിളി NSSനില്ല. സംഘടനയുടെ അവകാശങ്ങൾ നഷ്ടപ്പെട്ടാൽ കോടതിയെ സമീപിക്കാനാണ് താൽപര്യം. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് കൂടുതൽ പരിഗണന ലഭിക്കേണ്ടതായിരുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് കുറ്റവാളികൾ ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം എന്നതാണ് NSS നിലപാടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.